P S C പരീക്ഷയ്ക്കിടെ നടന്ന ഹൈടെക് കോപ്പിയടിയിൽ സഹായിയും പിടിയിലായി. പെരളശ്ശേരി സ്വദേശി എ സാബിളാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം Kannur government girls H S എസിൽ നടന്ന പി എസ് സി പരീക്ഷയ്ക്കിടെയാണ് ബട്ടൺ ക്യാമറ വഴി മുഹമ്മദ് സാദ് കോപ്പിയടിച്ചത്.
ബട്ടൺ ക്യാമറയിലൂടെ സ്കാൻ ചെയ്ത് നൽകിയ ചോദ്യപേപ്പർ പരിശോധിച്ച് ശരിയുത്തരം അറസ്റ്റിലായ മുഹമ്മദ് സാദിന് പറഞ്ഞു നൽകിയത് സാബിലാണെന്ന് പോലീസ് കണ്ടെത്തി. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിലൂടെയാണ് പരീക്ഷ എഴുതുന്ന സാദിന് ഉത്തരങ്ങൾ എത്തിച്ചു നൽകിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ നാലോളം പരീക്ഷകളിൽ സമാനമായ രീതിയിൽ കോപ്പിയടി നടന്നിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചു. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ പോലും ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ സാബിൽ തന്നെയാണ് മൂന്ന് തവണയും സഹായിച്ചതെന്നും പ്രതിയുടെ കുറ്റസമ്മതം. കഴിഞ്ഞ ദിവസം നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് ഒന്ന് തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്കിടെയായിരുന്നു സംഭവം. Kannur government girls higher secondary സ്കൂളിൽ പരീക്ഷ എഴുതുന്നതിനിടെയാണ് ഷർട്ടിൽ ഘടിപ്പിച്ച ബട്ടൺ ക്യാമറയും ബാറ്ററിയും വൈഫൈ ലഭിക്കാനുള്ള ഡോങ്കിളും സഹിതം മുഹമ്മദ് സാദ് പിടിയിലായത്. പിന്നീട് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് സഹായിയെ പോലീസ് കണ്ടെത്തിയത്. റിപ്പോർട്ടർ, കണ്ണൂർ.